തമിഴ് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖ വാർത്ത പുറത്തു വന്നിരുന്നു. പ്രിയ നടന്റെ വിയോഗത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇതുവരെയും ആരാധകർ പുറത്തു വന്നിട്ടില്ല. തമിഴ് സിനിമയിലെ ശ്രദ്ധേയനായ നടൻ തീപ്പെട്ടി ഗണേശൻ എന്ന കാർത്തിക്കാണ് അന്തരിച്ചത്. ബില്ല 2, തേന്മേർക്കു പരുവക്കാടർ, നീർപ്പറവൈ, കണ്ണൈ കലൈമാനെ, കോലമാവ് കോകില, മലയാള ചിത്രം ഉസ്താദ് ഹോട്ടൽ തുടങ്ങിയ ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് മധുരയിലെ രാജാജി ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ലോക്ക്ഡൗൺ കാലത്ത് കടുത്ത സാമ്പത്തിക പ്രയാസം നേരിട്ട കാർത്തിക് നടൻ അജിത്തിനോട് സഹായം അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അജിത്ത് മാത്രമാണ് തന്നെ യഥാർത്ഥ പേരായ കാർത്തിക് എന്ന് വിളിച്ചിരുന്നതെന്നും തന്റെ ദുരവസ്ഥ അറിഞ്ഞാൽ അദ്ദേഹം സഹായിക്കുമെന്നും കാർത്തിക് അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. രാഘവ ലോറൻസ്, സ്നേഹൻ എന്നിവർ കാർത്തിക്കിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകിയിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.